Welcome to life is happy story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നത്, എനിക്ക് ഇന്നലെ ഒരുപാട് വിഷമമുണ്ടായിരുന്നു. വേറൊന്നുമല്ല, എനിക്ക് നിങ്ങളടുത്ത് ഒരു വീഡിയോ എത്തിക്കാനും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് എത്തിക്കാനും പറ്റിയില്ല. പക്ഷേ എനിവേ ഇന്ന് ഞാൻ ആ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, ഇന്നലത്തെ ദിവസം ഞാൻ ഡാൻസറാണ്, മോട്ടിവേറ്ററാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്. പക്ഷേ ഇന്നലത്തെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ കൊണ്ടെത്തിക്കാൻ പറ്റിയില്ല. അതിന് ഒരുപാട് സങ്കടവും വിഷമവുമുണ്ട്. കാരണം ഇന്നലെ ഞാൻ ടയർഡായിരുന്നു. ഞാൻ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്ന രീതി അല്ലാത്ത ആ സമയത്തും നിങ്ങൾ എൻ്റെ ഫാമിലി ഓർത്ത് ഞാൻ ഓരോന്നൊക്കെ ചെയ്ത് ഒക്കെ വരുന്നെങ്കിൽ എനിക്ക് നിങ്ങളെ അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഫാമിലി, അത്രയ്ക്കും. കാരണം നിങ്ങളില്ലാതെ പിന്നെ ഞാനില്ല. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടുമാണ് എനിക്ക് പ്രധാനം. അത് എൻ്റെ സ്വന്തം ഫാമിലിയായിട്ട് ഞങ്ങൾ നിർത്തുന്നത് എൻ്റെ കൽബിൽ. കാരണം ഞാൻ ആ സമയം തൊട്ട് ഈ സമയം വരെ വരുന്നെങ്കിൽ അത് നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്നിലെ കുറവുകളെയും കുറ്റങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ എനിക്ക് തരുന്ന ഒരുപാട് സന്തോഷമുണ്ടല്ലോ. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ എൻ്റെ ഫാമിലി ആയിട്ട് ആണെങ്കിൽ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ നിങ്ങൾക്കും അങ്ങനെ ആണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറയുക, എന്നിലുള്ള കുറ്റങ്ങളും കുറവുകളും എല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പക്ഷേ നിങ്ങൾ എൻ്റെ ഫാമിലി ആയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ പറഞ്ഞു തരുന്ന ആ പാതയെ എനിക്ക് സഞ്ചരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ പറയുക, എനിക്ക് യൂട്യൂബിനെ കുറിച്ചൊരു ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ യൂട്യൂബിലോട്ട് ഇറങ്ങി വന്നപ്പം എനിക്ക് കുറേ ഫാമിലി കിട്ടി, കുറേ അമ്മയെ കിട്ടി, കുറേ അനിയന്മാരെ കിട്ടി, കുറേ അച്ഛന്മാരെ കിട്ടി, എല്ലാവരും കിട്ടി. പക്ഷേ നിങ്ങൾക്കൊക്കെ വേണ്ടി എനിക്ക് ഇതെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാനിപ്പോൾ ഇനി എന്ത് ഒരു ഫാമിലി മെമ്പറാണ്. ഞാനാണ് ഈ ഗ്രൂപ്പിലെ അല്ലെങ്കിൽ ഈ യൂട്യൂബിലെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരാൾ. നിങ്ങളാണ് അത് കാണുന്ന കാണികൾ. നിങ്ങളെ മനസ്സിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം വേറൊന്നുമല്ല, ഇന്നലെയൊക്കെ ഇന്നലത്തെ സംഭവം പറയുകയാണെങ്കിൽ കുറച്ച് ഇമോഷണലായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഇന്നലത്തെ സംഭവത്തിന് മാറിയത്. ഇന്നത്തെ സംഭവം പറഞ്ഞാൽ ഒരുപാട് ടയർഡായി, ഒരുപാട് ക്ഷീണിച്ചൊക്കെ വന്നിരിക്കുന്ന ടൈമിൽ നിങ്ങളെ ആയിട്ടൊന്ന് സംസാരിക്കണമുണ്ടായിരുന്നു. പക്ഷെ അത് ഫോണിലെ ചില ചില തടസ്സങ്ങൾ കൊണ്ടും ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കി. അതിനെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 മാപ്പ്, I am sorry. കാരണം എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കുമ്പം എന്റെ വീട്ടിലുള്ള ഒരാളടുത്ത് സംസാരിക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നത്. ആ ഒരു എനിക്ക് കൂടെ കൂട്ടുകാരില്ല, കൂടപ്പറപ്പുകളില്ല, കൂടപ്പറപ്പുകളുണ്ട് ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷേ സ്വന്തമായിട്ട് എനിക്ക് നിന്ന് സംസാരിക്കാൻ പറ്റിയ ഒരാളില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളാണ് എന്റെ ഫാമിലി. നിങ്ങളടുത്ത് ഓരോ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുമ്പം എനിക്ക് ഒരുപാട് സന്തോഷം ആണ്. പക്ഷേ എനിക്ക് എന്റെ നാടെന്ന് പറയുന്നതാണ് ഈ നമ്മുടെ കൊല്ലം ജില്ല. ഞാൻ ജനിച്ച ഓരോ വളർന്ന കാൽപ്പാടുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഞാൻ ഒരു പഴമ പറയുന്നതാണ്, അത് കാര്യമാക്കണ്ട, അറിയാം. പക്ഷേ എന്റെ ജീവിതം ജീവിപ്പിക്കാനും ഒക്കെ എന്റെ കൊല്ലം ജില്ലയാണ് എന്നൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് ഇവിടുത്തെ ആൾക്കാർ. പക്ഷേ ഓരോ നാട്ടിലും ഉണ്ടാവുമല്ലോ ചില ചില ആൾക്കാർ നമുക്കില്ലേ ബ്രോ, ഇല്ലേ, നമ്മളെ ഗുണദോഷിക്കാനും വഴക്ക് പറയാനും. പക്ഷേ വേറെ ചില ആൾക്കാരുണ്ട് നമ്മളെ നെഗറ്റീവ് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അവർ പുറകെ നിങ്ങൾ ഒരിക്കലും പോകരുത്. നിങ്ങൾക്ക് എന്ത് നല്ലത് മാത്രം പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട് എത്ര. അതിൽ ഞാൻ ചെയ്യുന്ന ഒരു ചെറിയൊരു ടിപ്പ്, ഈ ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റുന്നതല്ല എങ്കിലും ഞാൻ പറയാം. നിങ്ങൾ ഈ ചെവിക്കൂടെ കേട്ട് ഈ ചെവിക്കൂടെ കേൾക്കുക, ഈ ചെവിക്കൂടെ കേട്ട് ഇതിൽ കൂടെ എടുക്കാനല്ലേ ചെയ്യുന്നത്, ഈ ചെവിക്കൂടെ ഇതിൽ കേൾക്കണം. പക്ഷേ നമ്മൾ കുറേ ആൾക്കാർ ഇപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാണാറുണ്ട്. പക്ഷേ ഒരു സമയത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സ്ഥലമാണ് കൊല്ലം. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് നിന്ന എന്നെ ഈ കൊല്ലം ജില്ല ഒരുപാട് എനിക്ക് ലവ് അട്രാക്ഷൻ തരുന്നുണ്ട്. കാരണം ഇവിടെ ഒരുപാട് കാണാനുണ്ട്. കാരണം ഇവിടുത്തെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഏരിയ, ഈ ആശ്രമം, നമ്മളെ ഈ ഏരിയയിൽ ഒരുപാട് കഥകൾ പറയാനുണ്ട്, ഒരുപാട് കാറ്റുകളുണ്ട്. കാരണം എല്ലാവരും ഓരോരുത്തർക്കും നടക്കാനൊക്കെ വരാറുണ്ട്. കണ്ടില്ലേ, നിങ്ങൾ തന്നെ കാണുന്നില്ലേ, നടക്കാറൊക്കെ വരാറുണ്ട്. അതിമനോഹരമാണ്. കാരണം കൊല്ലം ജില്ലയിൽ എത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കൊല്ലം. ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ മുമ്പത്തെ ഷോർട്ടിലും കുറേ കാര്യത്തിന് സംഭവത്തിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റാണ് കാണാം, അല്ലേ? അല്ലേ ബ്രോ? നല്ല കാറ്റാണ്. ആ ബ്രോയും പറഞ്ഞുകൊണ്ട്, എനിക്ക് ക്യാമറ വേറെ ഉണ്ട്, പുള്ളിയും പറഞ്ഞുകൊണ്ട് നല്ല കാറ്റാണ്. പക്ഷേ നിങ്ങളിവിടെ നിന്ന് എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. പക്ഷേ എന്റെ നാടാണ് കൊല്ലം ജില്ല എന്ന് പറയാൻ എനിക്ക് ഒരുപാട് അഭിമാനമാണ്. കാരണം വെച്ചാൽ ഇന്ന് ഞാൻ കൊല്ലം ജില്ല, ഇപ്പം ഞാൻ പണ്ടൊക്കെ മനസ്സിലിങ്ങനെ ആലോചിക്കുക, ഈ കൊല്ലം ജില്ലയിൽ പറ്റി ഒന്നും ഇറക്കാത്തതുണ്ട്, പാട്ടുകളൊന്നും ഇറക്കാത്തതുണ്ട്. പക്ഷേ പാട്ടിലൂടെ അല്ല കൊല്ലം ജില്ല കൊല്ലം ജില്ല എന്നാ തെളിയിക്കുന്നത്. ഇവിടുത്തെ മനുഷ്യന്മാരാ. ഓരോ സ്ഥലത്തും കാണും ഓരോരോ മനുഷ്യന്മാർ, നല്ലവരുണ്ടാവും, ചീത്തയായിട്ടുള്ള ആൾക്കാർ. പക്ഷേ നമ്മൾ നല്ല ആൾക്കാരെ സെലക്ട് ചെയ്ത് നമ്മൾ നല്ല വഴിയിൽ പോകുമ്പോഴാണ് നമുക്കൊരു will power കിട്ടുന്നത്. പക്ഷേ എന്താ പറയുക, എനിവേ നിങ്ങൾ എന്നെങ്കിലും വരുവാണെങ്കിൽ ഇവിടൊക്കെ ഒന്ന് വന്ന് കറങ്ങണം. പക്ഷേ എന്റെ വീട് ഇവിടൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഈ പറഞ്ഞു വന്നപ്പോൾ മനസ്സിൽ സന്തോഷം കൊണ്ട് പറഞ്ഞു. അപ്പം ആരെങ്കിലുമൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ സ്ഥലം കാണാതെ പോകരുത്. പിന്നെന്താ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ കൈവിട്ട് കളയരുത്. നിങ്ങളാണ് എനിക്ക് എനർജി, എന്നിലെ വിശ്വാസത്തെ കാത്തു രക്ഷിക്കുന്ന നിങ്ങളാണ്. പിന്നെ എനിക്ക് ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അത് നികത്താൻ എങ്ങനെയൊക്കെ നികത്തണമെന്ന് നിങ്ങളെ ഓരോ കമൻറ്റും ആണ് എനിക്ക് വേണ്ടത്. കാരണം നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞാനില്ല. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്. 16-ാം തീയതി ഒരു ദിവസം ഉണ്ടെങ്കിൽ, ബുധനാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ, മണി is time എന്നൊരു കിട്ടിലും ഒരു സ്റ്റോറി വരുന്നു. എന്നെ ഇത്ര ഒരു ആ സ്റ്റോറി വരുന്നതിനും വരും. പക്ഷേ അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്നെ എല്ലാ സ്റ്റോറി എഴുതുമ്പോൾ സിംഹ പെൺകുട്ടി ആയാലും വീട്ടിലേക്കുള്ള വരിയായാലും ഏതൊരു സ്റ്റോറി എഴുതിയാലും നിങ്ങൾ രണ്ട് കൈ നീട്ടി എന്നെ സ്വീകരിച്ചല്ലോ, നിങ്ങൾക്ക് ഒരുപാട് thanks. കാരണം നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞാനില്ല. അപ്പോൾ അതുകൊണ്ട് അത് കാണാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഇപ്പോൾ ഉള്ള സബ്സ്ക്രൈബേഴ്സിനെ കാട്ടി ഇനി ഒരുപാട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വേണമെന്നാണ് എനിക്ക് ആഗ്രഹം. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യാമെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന എനിക്ക് വേണം. എനിക്ക് മാത്രം പോരാ, എന്റെ കുടുംബത്തിനും വേണം. നിങ്ങളുടെ കുടുംബത്തിനും ഞാൻ ഈ അവസരത്തിൽ എല്ലാ ദിവസത്തിലും എന്റെ മനസ്സിൽ നിങ്ങളുണ്ട്. അതുപോലെ എന്റെ മനസ്സിൽ നിങ്ങളുണ്ട്. ആ മനസ്സാണ് ഞാൻ നിങ്ങൾക്ക് എടുത്തങ്ങ് തരും, തന്നു കഴിഞ്ഞു. ഇനി അത് നിങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നല്ല വിജയത്തിലേക്ക് എത്തുന്നത്. എനിക്ക് ഒരുപാട് ഈ ലൈനിൽ എലിസബത്തിന് ഒരു അസുഖം ഉണ്ടായിരുന്നു, കുറേ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ കൂട്ടിന് ആരുമില്ലാതെ ഇരുന്ന സമയത്ത് നിങ്ങളായ ഒരു താങ്ങായും തണലായും വന്ന നിങ്ങളാണ്. ആ നിങ്ങളൊരിക്കലും ഞാൻ കൈവിടത്തില്ല. നിങ്ങൾ എന്നെ കൈവിട്ടാലും നിങ്ങളെ ഒരിക്കലും ഞാൻ കൈവിടത്തില്ല. കാരണം ജീവിതമാണ്, എന്ത് സംഭവിക്കുക എന്ത് സംഭവിക്കുക. പക്ഷേ നമ്മളവിടെ നമ്മളായിട്ടാണ് നമ്മൾ തീരുമാനം എടുത്ത് നിൽക്കുന്നത്. ആ തീരുമാനമെടുത്ത് ഞാൻ മുന്നോട്ട് വന്നപ്പം എനിക്ക് കൈ താങ്ങായി നിങ്ങളാണുള്ളത്. ആ നിങ്ങളോട് ഒരുപാട് നന്ദി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ എന്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. Tata, bye, love you all.